മലയാളികളുടെ പ്രിയപ്പെട്ട സൂപ്പർ താരം കംപ്ലീറ്റ് ആക്ടർ മോഹൻലാലിൻ്റെ പിറന്നാളായിരുന്നു കഴിഞ്ഞ ദിവസം. അതിഗംഭീരമായിട്ടാണ് മോഹൻലാലും കുടുംബവും പിറന്നാൾ ആഘോഷിച്ചത്. എന്നാൽ അതിനു വിപരീതമായി തൻ്റെ പഴയകാല നായിക ശോഭനയുമായി ഒരുമിച്ചാണ് മോഹൻലാൽ ഇത്തവണ തൻ്റെ പിറന്നാൾ കേക്ക് മുറിച്ചത്. തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൻ്റെ ലൊക്കേഷനിൽ വെച്ചാണ് തൻ്റെ പ്രിയപ്പെട്ട നായികയ്ക്കൊപ്പം മോഹൻലാൽ കേക്ക് മുറിച്ചത്. കാലത്ത് മലയാള സിനിമയിലെ സൂപ്പർ ഹിറ്റ് ജോഡികളായിരുന്നു മോഹൻലാൽ ശോഭന. തേന്മാവിൻ കൊമ്പത്ത്, മണിച്ചിത്രത്താഴ് തുടങ്ങിയ സൂപ്പർ ഹിറ്റുകളിൽ ശോഭനയും മോഹൻലാലും ഒരുമിച്ചെത്തി. ഇരുവരും ചേർന്ന് ഏകദേശം നാൽപ്പത്തിനാല് ചിത്രങ്ങളിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട് എന്ന് ശോഭന ഈയിടെ ഒരു വേദിയിൽ പറഞ്ഞിരുന്നു. പ്രിയപ്പെട്ട ലാലേട്ടൻ്റെ പിറന്നാളിന് സമ്മാനമായി ശോഭന നൽകിയത് നല്ല ഒരു വാച്ചായിരുന്നു. വിദേശ നിർമ്മിതമായ ഈ വാച്ചിന് ഏകദേശം രണ്ടര ലക്ഷം രൂപ വരും എന്നൊക്കെയാണ് വാർത്ത വരുന്നത്. എന്തായാലും തരുൺമൂർത്തി ചിത്രം പുറത്തിറങ്ങാൻ കാത്തിരിക്കുകയാണ് ആരാധകർ.